ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ PERUMBAVOOR used car ഷോറൂമിന്റെ ലാസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതിന് മുന്നേ ഇതിന്റെ പുറകെ കിടക്കുന്ന വാഹനങ്ങളുടെ ഒരുപാട് വീഡിയോ നമ്മുടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് നോക്കാട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് കുറച്ച് ചീപ്പ് റേറ്റ് വാഹനങ്ങളാണ്. വളരെ വില കുറഞ്ഞ ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള വാഹനങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ കിടക്കുന്ന വാഹനങ്ങളുടെയൊക്കെ വീഡിയോ ലിങ്ക് താഴെ കിടപ്പുണ്ട്. 7 സീറ്റർ, ലക്ഷറി, ഒരു മീഡിയം ക്വാളിറ്റി, ഏത് വേണമെന്നുള്ളത് എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും ഇവിടെ കിടപ്പുണ്ട്. അപ്പം പല പല വീഡിയോസായിട്ട് ഒരു 4-5 വീഡിയോസായിട്ടാണ് നമ്മൾ ചെയ്തേക്കണത്. അപ്പോൾ ഒരുപാട് ഒരു 10-60 വാഹനം കിടപ്പുണ്ട് കേട്ടോ ഈ ഒരു ഷോറൂമിൽ. അപ്പോൾ രണ്ടാമത്തെ ബ്രാഞ്ച് ഓപ്പൺ ആക്കിയതാണ്. അപ്പോൾ നമ്മ ഉദ്ഘാടനത്തിൻ്റെ അന്ന് ഒരു മാസം മുന്നേ ആയിരുന്നു. അവർ ജസ്റ്റ് ഒരു സ്റ്റോറി ഒരു വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം പിന്നെ വന്നത് ഇപ്പോഴാണ്. പക്ഷേ ആ സമയത്തുള്ള വാഹനങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, പുതിയ വാഹനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ PERUMBAVOOR കാർസിൻ്റെ ലൊക്കേഷൻ വന്നത് മൂവാറ്റുപുഴ MC road, പെരുമ്പാവൂരിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഉള്ളു. MC road ചേർന്നാണ് PERUMBAVOOR cars നിന്ന് നമുക്ക് നെറ്റിലൊക്കെ അടിച്ചു കൊടുത്താൽ വരും. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള എല്ലാവർക്കും നല്ല സിവിലൊക്കെ ആക്കുകയെന്നുണ്ടെങ്കിൽ ഫുൾ ലോൺ കിട്ടും. പിന്നെ മറ്റുള്ള എല്ലാ ജില്ലക്കാർക്കും ഫുൾ ലോൺ കിട്ടുന്നതാണ് നമ്മുടെ ഈ ഒരു ഷോറൂമിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഷോറൂം ഫ്രീ ആയിട്ട് നിങ്ങൾക്കൊരു ഗീവ് അവേ കാറും കൂടി ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, വാട്സപ്പ്, അങ്ങനെ എല്ലാം ഫോളോ ചെയ്യുക. അപ്പോൾ ഗീവ് അവേ ഒരു കിടിലൻ കാറായിരിക്കും നമ്മുടെ PERUMBAVOOR cars കൊടുക്കുന്നത്. അപ്പോൾ അത് വേണമെന്നുള്ളവർക്ക് മിസ് ചെയ്യരുത്. നമ്മുടെ ഈ ഒരു അക്കൗണ്ട്, നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഈ ഒരു യൂട്യൂബ് ഫോളോ ചെയ്യുക, അക്കൗണ്ട് ഫോളോ ചെയ്യുക, എല്ലാം ഫോളോ ചെയ്യുക. അപ്പോൾ മച്ചാമാരെ അധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് ചീപ്പ് റേറ്റ് വാഹനങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വാഹനം ഫോർഡ് ഫിഗോ 2010 മോഡൽ ഒരു പെട്രോൾ വണ്ടിയാണ് കേട്ടോ. ഇതൊക്കെ വളരെ കുറഞ്ഞ റേറ്റിനുള്ള വാഹനമാണ്. നല്ല കളറൊക്കെ നല്ല കിടിലൻ ഒരു ചന്ദന കളർ ലൈറ്റ് ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. അതുപോലെ തന്നെ നല്ല കിടിലൻ ടയർ, അലോയ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പെട്രോൾ ഫിഗോ ആയതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡീസലിനെ അപേക്ഷിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്തെടുത്തുകൊണ്ട് പോവാം. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെ, റൂഫ് ടോപ്പൊന്നും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി തന്നെയാണ്. പിന്നെ ഫിഗോൻ്റെയൊക്കെ വണ്ടി ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ, സെൻസർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നല്ല കിടിലൻ ടോപ്പ് എൻഡ് ആയിട്ടുള്ള നല്ല ഒരു കിടിലൻ ഒരു ഫിഗോയാണ്. നല്ല അലോയ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഈ ഒരു സൈഡ് പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ വളരെ ക്ലീൻ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ ബ്രോ, 2010 മോഡൽ പെട്രോൾ ഫിഗോ അല്ലേ? പെട്രോൾ ഫിഗോ ആണ്. അപ്പോൾ ഇതൊരു ചീപ്പ് റേറ്റ് വാഹനം അല്ലേ?
1.35. ഓക്കെ, വളരെ റേറ്റ് കുറവ്. എനിക്കൊരു ബൈക്കിന്റെ വിലക്കായിരിക്കാം ഒരു ഫിഗോ കൊടുക്കണത്. 1,35,000 രൂപക്ക് ഒരു പെട്രോൾ ഫിഗോ നിങ്ങൾക്ക് തരികയാണ്. പിന്നെ ഇത് കിലോമീറ്റർ എന്തോരം? അപ്പൊ മച്ചാമാരെ 79,000 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു പെട്രോൾ ഫിഗോ വേണ്ടവർക്ക്, ലോ ചീപ്പ് റേറ്റിന് വേണ്ടവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു കിടിലൻ പെട്രോൾ ഫിഗോ വന്നിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ എടുക്കുക. പിന്നെ അവിടെ ഒരു അത് ഡീസൽ ഫിഗോ ആണോ? അപ്പൊ അതെ, ഒരു ബ്ലാക്ക് ഡീസൽ ഫിഗോ വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്കിപ്പോ എന്താ പറയാ, ഒരു ഫിഗോ ഇപ്പൊ വന്ന് നോക്കിയല്ലോ ഒരു ടീം. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഇത് പോയായിരിക്കാം. അപ്പൊ ജസ്റ്റ് എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ടല്ലോ. വളരെ ക്ലീൻ ആയിട്ട് തന്നെ ആ ഇരിപ്പിൽ തന്നെ ഞാൻ എഞ്ചിൻ റൂം നിങ്ങളെയും കാണിക്കരുത്. നല്ല KL 7 വണ്ടി, 5155 ഫാൻസി നമ്പറാണ്. നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഒന്നും പറയാനില്ല, നല്ല കിടിലൻ ബ്ലാക്കിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. എങ്ങനെ ഇത് കിലോമീറ്റർ? 1.10. പ്രൈസ് വരുന്നത്
പ്രൈസ് 1.90.
1.90 അല്ലേ? നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള കിടിലൻ വണ്ടി. നല്ല ഇന്റീരിയറൊക്കെ നോക്കി, നല്ല ബ്ലാക്കിഷ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, ഒന്നും പറയാനില്ല. അപ്പോൾ ഒരു ഡീസൽ വണ്ടി, ഡീസൽ വണ്ടിയെ അപേക്ഷിച്ച് എല്ലാവരും ഡീസൽ വണ്ടി എടുക്കണമെന്ന് വെച്ചാൽ നല്ല മൈലേജ് കാര്യം ഉണ്ടാവും. പെട്രോൾ എന്ന് പറയുമ്പോൾ മൈലേജ് കുറവാണെങ്കിലും അവിടെ കിടന്നോളും. ഒരു 6 മാസം സ്റ്റാർട്ട് ചെയ്താലും എടുത്തുകൊണ്ട് പോവാം. അപ്പോൾ 1.10 കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ട്. പ്രൈസ് വന്നത് 1.90 അല്ലേ? 1.90 പ്രൈസ് വന്നത്. അപ്പോൾ ഒരു ടീമൊക്കെ വന്ന് നോക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. നല്ല കിടിലൻ ബ്ലാക്കിഷ് ആയിട്ടുള്ള KL 7 fancy number വണ്ടി. ഇതൊക്കെ ഒരു ചീപ്പ് റേറ്റ് വാഹനം നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇപ്പൊ അടുത്തതൊരു ലോ ബഡ്ജറ്റിൽ വന്ന ഒരു അൾട്ടോ കിടപ്പുണ്ട്. നല്ലൊരു കിടിലൻ ബ്ലൂ കളറായിട്ടുള്ള ഒരു അൾട്ടോ. ഇത് ഏതാ മോഡലാ ബ്രോ?
2013 single owner.
2013 model, single owner. അപ്പൊ ചെറുകാറുകളിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് ഉള്ള വണ്ടിയാണ് നമ്മുടെ അൾട്ടോ 800, അൾട്ടോ, അൾട്ടോ K10. അപ്പൊ നല്ല കിടിലൻ പെർഫോമൻസും, അല്ല പെർഫോമൻസ് എന്നല്ല, നല്ല കിടിലൻ മൈലേജും യാത്രാസുഖവും ഒക്കെ വേണ്ടവർക്ക് ഒരു ചെറുവണ്ടി, നോർമലി ഒരു ഫാമിലി യൂസ് ആയാലും പുതിയത് ബിഗിനേഴ്സായിട്ട് വന്ന പിള്ളേർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു കിടിലൻ അൾട്ടോ കിടപ്പുണ്ട്. അത് കിലോമീറ്റർ?
80,000 കിലോമീറ്റർ.
ആ, സെക്കൻഡ് ഓണർ ആണോ?
Single owner.
Single owner അല്ലേ? സിംഗിൾ ഓണർ, ശരിയാ, സിംഗിൾ ഓണർ, 80,000 കിലോമീറ്റർ. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. സീറ്റൊക്കെ കമ്പനി കൊടുക്കുന്ന സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. AC power steering കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. പ്രൈസ്
2.25.
2.25 അല്ലേ? 2.25 പ്രൈസ് ചോദിക്കുന്നത്. നല്ലൊരു നെഗോഷ്യബിൾ ഉണ്ടാവും. ലോൺ കയറും അല്ലേ? അപ്പോൾ ഈസി ആയിട്ട് നല്ല ഫുൾ ലോൺ കയറാവുന്ന വണ്ടിയാണ്. ഒരു നിസ്സാര പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നല്ല കിടിലൻ വണ്ടി ഇറക്കാൻ പറ്റും. ഒന്നും പറയാനില്ല, നല്ല ബ്ലൂ ആയിട്ടുള്ള നല്ല കിടിലൻ വണ്ടി. ഇനിയിപ്പോൾ അടുത്ത കുറച്ച് വാഹനങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി ഡെലിവറി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പോണ വണ്ടിയാണ്. അത് ഈ ഒരു ഫിഗോ ഫോർഡ് എക്കോസ്പോർട്ട്, സോറി, ഈ ഒരു ഡെലിവറിയാണ്. അതുപോലെ തന്നെ ഈ ഒരു വാഹനങ്ങളുടെയൊക്കെ ഒരു വീഡിയോ നമ്മ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ലിങ്ക് കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫിഗോ അല്ല BMW അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ മറ്റന്മാർ അടുത്തൊരു ഫിഗോ വന്നിട്ടുണ്ട്.
നല്ല കിടിലൻ കളറുണ്ടോ ഈ ഒരു ഫിഗോൻ്റെ. ആ മറ്റേ പെട്രോൾ ഫിഗോയും ഈ ഒരു കളർ തന്നെയായിരുന്നു. ഒരു ലൈറ്റ് ചന്ദന കളർ പോലത്തെ ഒരു കളറാണ്, ഗ്രേ, ലൈറ്റ് ഗ്രേ. ഇതേതാ മോഡല്?
2010.
10 വണ്ടി അല്ലേ? ഇത് ഡുവൽ കളറാക്കി ചെയ്തിട്ടുണ്ട്. റൂഫ് ബ്ലാക്കും അടി ഗ്രേ, ലൈറ്റ് ഗ്രേ. അപ്പോൾ കിലോമീറ്റർ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ അല്ലേ? ആ സെക്കൻഡ്,
120 kilometre.
Okay, second ownership വണ്ടിയാണ്. 1.20 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. ചോദിക്കണ പ്രൈസ് എങ്ങനെയാ ബ്രോ ഇത്?
130.
1.30. ഓ, അത് അതിലും അടിപൊളി. ഡീസൽ വണ്ടിയല്ലേ? ഡീസൽ വണ്ടി. അപ്പോൾ 1.30 ചോദിക്കണ പ്രൈസ്. അപ്പോൾ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം കാണിച്ചു തരാം. സീറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. റൂഫ് ടോപ്പും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഒരു ചീപ്പ് റേറ്റ് വണ്ടിയാണ്. ഒരുപാട് ക്വാളിറ്റി പ്രതീക്ഷിക്കുന്നില്ലേലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ വെറും ചീപ്പ് റേറ്റിന് 1.30, 1.35 ആ റേറ്റിനൊക്കെ എടുക്കാൻ പറ്റാവുന്ന വണ്ടികളാണ് നമ്മുടെ ഈ ഒരു ഫോർഡ് ഫിഗോ ഒക്കെ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ മച്ചാമാരെ ഒരു ബ്രിയോ, അത് നല്ലൊരു വണ്ടിയാണ്, 15 മോഡൽ, നല്ല ലേഡി യൂസ് ആയിട്ടുള്ളൊരു ഓട്ടോമാറ്റിക് വണ്ടി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണുക കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചീപ്പ് റേറ്റ് വണ്ടിയാണ് നമ്മുടെ ഷാവർലെറ്റിൻ്റെ ഒരു BT. ഒന്നും പറയാനില്ല, നല്ല കിടിലൻ. ഇതും ഒരു ലൈറ്റ്, എന്താ പറയുക, ഒരു ഗ്രേ, വളരെ ലൈറ്റ് ഗ്രേ ആയിട്ടുള്ള ഒരു ഷാവർലെറ്റിൻ്റെ വണ്ടി. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇന്റീരിയറൊക്കെ ഒന്നും പറയാനില്ല കേട്ടോ. കിടിലൻ സീറ്റുകളാണ്, നല്ല കിടിലൻ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. റൂഫ് ടോപ്പ് ഒക്കെ ആണെങ്കിലും വളരെ ക്ലീനാണ്. നല്ല രസമുണ്ട് കേട്ടോ വണ്ടി കാണാൻ. ഇതൊക്കെ വളരെ ചീപ്പ് റേറ്റ് വണ്ടി, ചെറിയൊരു വണ്ടിയാണ്. പിന്നെ നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. KL 3 registration ആയിട്ടുള്ള വണ്ടി. ഫ്രണ്ടൊക്കെ കാണാൻ നല്ലൊരു ബ്ലാക്കൊക്കെ അടിച്ചുള്ള രസമുണ്ട് കാണാൻ. അപ്പൊ ഇതെങ്ങനെയാ മോഡല്?
2015, 70,000 കിലോമീറ്റർ.
2015 വണ്ടിയാണ്, 70,000 കിലോമീറ്റർ അല്ലേ?
സിംഗിൾ ഓണർ അല്ല, സെക്കൻഡ് ഓണർ.
സിംഗിൾ ഓണർ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി. ഓക്കെ, എത്ര പ്രൈസ്?
ഇത് 1.60-ന് കൊടുക്കാം.
1.60. ഓ, 2015 വണ്ടി 1.60 എന്ന് പറയുമ്പോൾ എനിക്കാണ് എവിടെ തപ്പിയാലും കിട്ടൂല. കാരണം 12 വണ്ടിയുടെ പ്രൈസാണ് ഈ പറഞ്ഞേക്കണത്. അപ്പോൾ ചീപ്പ് റേറ്റിന് വളരെ നിസ്സാരം ക്യാഷിനാണ് ഈ ഒരു വണ്ടി. അപ്പോൾ താല്പര്യമുള്ളവർ എടുത്തോളൂ. ഇത് പെട്രോൾ ഡീസൽ അല്ലേ?
ഡീസൽ.
ഡീസൽ വണ്ടി, നല്ല മൈലേജും കാര്യമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇപ്പോൾ അടുത്ത ഒരു സ്വിഫ്റ്റ് വേണ്ടവർക്ക് ഒരു VXI Swift കിടപ്പുണ്ട്. അപ്പോൾ സ്വിഫ്റ്റും ഇതും ഒരു ചീപ്പ് റേറ്റ് വണ്ടിയാണ്. നല്ല കിടിലൻ, നല്ല പുതിയ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. പുതുത്തൻ ടയറാണ് കേട്ടോ. 4 ടയറും പുതിയതാണ്. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ലോക്ക് ചെയ്തിട്ടേക്കണത്, പൊടി പിടിക്കണോണ്ടാണ് ലോക്ക് ചെയ്തിട്ടേക്കണത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ബ്രോ?
ഇത് 2008.
2008 വണ്ടി അല്ലേ? കിലോമീറ്റർ,
കിലോമീറ്റർ 1.20.
ഓണർഷിപ്പ്?
Third owner, third owner.
ആ
പുതിയ പേപ്പർ.
പുതിയ പേപ്പർ. ഓക്കെ ഓക്കെ. പ്രൈസ് എങ്ങനെ വെക്കണേ?
1.95-ന് തുടങ്ങാം.
1.95. അപ്പോൾ പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. തേർഡ് ഓണർഷിപ്പ് വണ്ടിയാണ്, പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ 1.90. ഇതൊക്കെ എന്താ പറയുക, എല്ലാ ക്വാളിറ്റിയിൽ അത്യാവശ്യം ഓടിച്ചിട്ട് നടക്കുന്ന വണ്ടിയാണ്. സ്വിഫ്റ്റ് ടൈപ്പ് 1 ആണ്. പിന്നെ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ പെട്രോൾ വണ്ടിയാണ്. റിവേഴ്സ് ക്യാമറ, സെൻസർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇയോൺ കിടപ്പുണ്ട്. ഇയോൺ എങ്ങനെ? നല്ലൊരു white colour Eon. Just interior ഭാഗം ഞാൻ കാണിച്ചു തരാം. ഒന്നും പറയാനില്ല, നല്ല കിടിലൻ ഇന്റീരിയർ. സീറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. റൂഫ് ടോപ്പൊക്കെ വളരെ പക്ക. AC, power steering, power windows, അതുപോലെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നല്ല വൈറ്റ് കളറ് ഇയോൺ.
2018 single owner.
18 വണ്ടിയാണല്ലേ? 2018 single owner. Kilometre ownership
Single owner, 60,000 kilometre.
60,000 kilometre ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അപ്പോൾ എങ്ങനെ പ്രൈസ് ചോദിക്കണത്?
2.65.
2.65. അപ്പോൾ ഇതും ഒരു 2.65-ന് നല്ലൊരു കിടിലൻ വണ്ടി, ഒരു ബൈക്കിൻ്റെ വില. പിന്നെ ഇതൊക്കെ ഫൈനാൻസ് കയറൂലേ?
2.5 വരെ ഫൈനാൻസ്.
ആ, ഒരു കയ്യിലൊരു 20 രൂപ 10 രൂപ എടുത്താൽ മതി, നമുക്ക് വണ്ടി വീട്ടിൽ കൊണ്ടുപോകാം. ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ. താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പുതുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൈറ്റ് ഷർട്ടുള്ള അടിപൊളി വണ്ടി. ഇനി മച്ചാമാരെ ഇതിൻ്റെ പുറകിൽ കുറച്ച് വണ്ടി കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇതൊരു കൊമേഴ്ഷ്യലായിട്ടൊരു വണ്ടിയാണ്. ഫുൾ ഓൺ കയറാവുന്ന ഒരു ബൊലേറോ പിക്കപ്പ് കിടപ്പുണ്ട്. അപ്പോൾ വല്ലവരും ഉണ്ടെങ്കിൽ നിങ്ങളുടെ താല്പര്യം ബന്ധത്തിൽ ആർക്കെങ്കിലും താല്പര്യമോ അല്ലെങ്കിൽ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റാവുന്ന നല്ല കിടിലൻ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു പിക്കപ്പ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് ആർക്കെങ്കിലും ഈ വീഡിയോ ആർക്കെങ്കിലും അയച്ചു കൊടുക്കാം. ഈ ഒരു പിക്കപ്പ് നിങ്ങൾക്ക് കണ്ട് വേറെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ മച്ചാമാരെ ബാക്കിൽ കുറച്ച് വണ്ടി കിടപ്പുണ്ട്. ഒമിനി ഒരു കിടിലൻ വണ്ടിയാണ്. ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് ചോദിച്ച് കിടക്കുന്ന വണ്ടിയാണ് ഒമിനി. അപ്പോൾ ഒരു ഇപ്പം ഒമിനി അധികം കിട്ടാനുമില്ല. മോഹ വണ്ടി ആയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ് ഒമിനി.
ഇത് 2009.
2009 വണ്ടി അല്ലേ? തേർഡ് ഓണർ വണ്ടി. 2009 മോഡൽ തേർഡ് ഓണർ വണ്ടി.
5,000.
കുഴപ്പമൊന്നുമില്ല.
85,000.
85, 85,000 രൂപ. ഓക്കെ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഒമിനി നമ്മുടെ ആലുവ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. ഇപ്പോൾ അടുത്തതൊരു i10 KL5 മോഡലായിട്ടുള്ളൊരു i10 ഉണ്ട്. ജസ്റ്റ് i10 interior ഭാഗം ഞാൻ കാണിച്ചു തരാം. ഡുവൽ സീറ്റാണ്, അതായത് ലെതറും തുണിയും കൂടി കൂടിയ ടൈപ്പുള്ള സീറ്റാണ്. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീനാണ്. കണ്ടോ, ലെതറാണ്. ഈ ഒരു സൈഡ് ലെതറും ഈ ഉൾഭാഗം കുഴിയായി തുണി മോഡലായിട്ടുള്ള സീറ്റുകളാണ്, കമ്പനി കൊടുക്കുന്ന സീറ്റുകളാണ്. അതുപോലെ തന്നെ AC, power steering, power windows 4 എല്ലാം അടങ്ങുന്നുണ്ട്. പുതുത്തൻ ടയറാണ്. ടയർ സ്പെഷ്യലി എടുത്ത് പറയേണ്ടതില്ല. i10 മാഗ്നയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലായിട്ടുള്ള വണ്ടി തന്നെയാണ്. നല്ലൊരു സിൽവർ കളറായിട്ടുള്ള വണ്ടി. അപ്പോൾ ഇത് ഏത് മോഡലാണ്?
2012.
2012 മോഡല്, സെക്കൻഡ് ഓണർ വണ്ടി. കിലോമീറ്റർ?
1.10.
1.10.
2 രൂപ.
2 രൂപ. അപ്പോൾ 2 ലക്ഷം രൂപക്കാണ് ഈ ഒരു വാഹനം നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. നല്ലൊരു നെഗോഷ്യബിൾ ഉണ്ടാവും. പിന്നെ ഈസിയായിട്ട് ഇതും ഫൈനാൻസ് കയറാമല്ലോ, ഫൈനാൻസ് ഇട്ട് കൊടുക്കാവുന്ന വണ്ടിയാണ്. ഇനിയിപ്പോൾ അടുത്തൊരു ഫോർഡ് ഉണ്ട്. ഫോർഡ് ഫിഗോ, ചീപ്പ് റേറ്റിൻ്റെ വണ്ടി, നല്ല ബ്ലൂ കളറായിട്ടുള്ള വണ്ടി. ജസ്റ്റ് ഇനി ഇന്റീരിയർ ഭാഗം നമുക്ക് നോക്കട്ടെ. ഒന്നും പറയാനില്ല കേട്ടോ. ഇന്റീരിയർ നല്ല കിടിലൻ ഇന്റീരിയറാണ്. റൂഫ് ടോപ്പൊക്കെ അടിപൊളി. അതുപോലെ തന്നെ ഒരു ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു ഡിസ്പ്ലേ, ഒരു TV, ചെറിയ TV display ആയിട്ട് കാണാനും പറ്റും കേട്ടോ. പിന്നെ അത് ഉള്ളിലൊക്കെ ബ്ലൂ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു പ്ലാറ്റ്ഫോമൊക്കെ AC, power steering, power windows ഒക്കെ അടങ്ങുന്ന വളരെ കിടിലൻ Ford Figo, blue colour, titanium അല്ലേ? ഓക്കെ. ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. ഡീസലല്ലേ? ഡീസൽ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
Single owner.
Single ownership വണ്ടി. കിലോമീറ്റർ?
90,000 കിലോമീറ്റർ ഓടിയാണ്.
ആ, 90,000 കിലോമീറ്റർ. പ്രൈസ്?
2.40-ന് കൊടുക്കാം.
2.40. ഓക്കെ. അപ്പോൾ ചെറിയ നെഗോഷ്യബിൾ ഇതിനകത്തും ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുന്ന നല്ല കിടിലൻ വണ്ടിയാണ്.
ഫിനാൻസും
ഫിനാൻസും കയറും അല്ലേ? ഓക്കെ. ഇനിയിപ്പോൾ അടുത്ത നിസാൻ മൈക്ര. അപ്പോൾ ഒരു വൈറ്റ് കളറായിട്ടുള്ള നിസാൻ മൈക്ര ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് തന്നെ ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഒന്നും പറയാനില്ല, സീറ്റൊക്കെ വളരെ ക്വാളിറ്റിയിലുള്ള സീറ്റ് കാര്യങ്ങളാണ്. റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല. മീഡിയം ക്വാളിറ്റിയിലെ റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ നല്ലൊരു ടച്ച് സ്ക്രീൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. AC, power steering, power windows, leather സീറ്റുകളൊക്കെയാണ് നിസാൻ മൈക്രൊക്കെ വന്നേക്കണത്. നാല് പുതിയ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള നിസാൻ മൈക്ര. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, നല്ല ചെറുവണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. നല്ലൊരു ഡീസൽ വണ്ടി, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ലേഡീസൊക്കെ വളരെ പക്കയായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു നിസാൻ മൈക്ര ഗേൾസ് ആയാലും ബോയ്സ് ആയാലും ചെറുവണ്ടിയിൽ നല്ല സിറ്റി യൂസൊക്കെ നല്ല കിടിലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണ്?
2014, 80,000 കിലോമീറ്റർ, 2.60.
2.60 അല്ലേ? 2014 വണ്ടി, 80,000 കിലോമീറ്റർ, 2,60,000.
2.40 വരെ ലോൺ.
2.40 വരെ ലോൺ കയറും. ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 20,000 രൂപ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. ഇത് ഓണർഷിപ്പ് എത്ര?
Second owner.
Second owner. പുതുപുത്തൻ ടയറാണ് ട്ടോ ഇട്ട് വെച്ചേക്കുന്നത്. വണ്ടി കുഴപ്പമൊന്നുമില്ല, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. വളരെ പക്ക വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതൊക്കെ ചീപ്പ് റേറ്റ് ആയിട്ട് തന്നെ നമുക്ക് കൂട്ടിയാൽ മതി. വില കുറവിനെ വണ്ടികളാണ്. എനിക്കോട് ഈ ഒരു സെക്ഷനിലെ വണ്ടികൾ മൊത്തം ഫിഗോനോ ഒഴിച്ച് ബാക്കി എല്ലാ വണ്ടികളും ഒരു 25 രൂപ, 30 രൂപ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. ഏകദേശം ബൈക്ക് ഇറക്കണ പോലെ തന്നെ നമുക്ക് ഇറക്കിക്കൊണ്ടുപോവാം. ഇനിയിപ്പോൾ ഒരു ഇയോൺ വന്നിട്ടുണ്ട്. ഇയോൺ നല്ല വൈറ്റിഷ് ആയിട്ടുള്ള നല്ല കിടിലൻ ഇയോ, നല്ല ക്ലീൻ പീസ് വണ്ടി കേട്ടോ. ഏതാ മോഡല്?
രണ്ടായിരത്തി 17.
17 വണ്ടിയാണ്. മോഡൽ കൂടി ഇയോണാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള ഒരു പെട്രോൾ ഇയോൺ, നല്ല രസമുണ്ട് കേട്ടോ. ഇത് വേറെ ഡെൻറ്റിങ്ങോ തട്ടില്ല മുട്ടില്ല ഫ്ലഡോ ആക്സിഡൻറ്റോ ഒന്നുമില്ല. നല്ല ക്ലീൻ ബേസ് വണ്ടി, ഒറ്റ ഡെൻറ്റിങ് പോലും ഇല്ല. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. കമ്പനി കൊടുക്കുന്ന നല്ല കിടിലൻ സീറ്റുകളൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പും കുഴപ്പമൊന്നുമില്ല. സീറ്റൊക്കെ നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള ലെതർ സീറ്റൊക്കെ തന്നെയാണ്. അപ്പോൾ AC power steering power windows കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ്?
2011 17 ഇറ പ്ലസ്.
2017 ഇറ പ്ലസ്, കിലോമീറ്റർ ഓണർഷിപ്പ്?
40,000 kilometre, single owner.
അപ്പോൾ സിംഗിൾ ഓണർഷിപ്പിൽ നിസ്സാര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 40,000 കിലോമീറ്റർ ഓടിയ നല്ല കിടിലൻ വണ്ടിയാണ്. അപ്പോൾ പ്രൈസ്?
2.60.
2.60. ഓക്കെ, ലോൺ കയറും.
2.5 വരെ നമുക്ക് ലോൺ കയറും.
അതായത് 2.60 പ്രൈസ് ചോദിക്കുന്നത്. ഒരു 10,000 രൂപ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. പിന്നെ ഈ ഒരു വണ്ടി നല്ല ക്വാളിറ്റിയിൽ, നല്ല കളറൊന്നും മങ്ങിയിട്ടൊന്നുമില്ല, നല്ല വൈറ്റ് കളർ, നല്ല ക്വാളിറ്റിയിലുള്ള നല്ല കിടിലൻ വണ്ടിയാണ്. അപ്പോൾ ചെറുവണ്ടി, ചെറു ഫാമിലിക്കായാലും സിംഗിൾസിനായാലും ഡെലിവറി ആവശ്യങ്ങൾക്കായാലും ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയിലാണ് ഈ ഒരു സെക്ഷനിലെ വണ്ടികൾ. ചീപ്പ് റേറ്റ് വാഹനങ്ങൾ. ഒരു 10,000 രൂപ നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് 2.5 ലക്ഷം ഒക്കെ ഫൈനാൻസ് ചെയ്യുമ്പോൾ നിസ്സാര അടവേ വരുള്ളൂ, ഒരു 8 രൂപക്കുള്ളിലേക്കായിട്ടൊക്കെ വരുള്ളൂ. അപ്പോൾ അടുത്തൊരു നിസാൻ മൈക്ര വന്നിട്ടുണ്ട്. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള നല്ല കിടിലൻ മൈക്ര. ഇതിന് സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് നല്ല കിടിലൻ അലോയി, പുതുപുത്തൻ ടയറാണ്. 4 ടയറും പുതിയതൊക്കെ തന്നെ ഉണ്ടോ, ഒന്നും പറയാനില്ല നിസാൻ മൈക്ര. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. സീറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. റൂഫ് ടോപ്പും കുഴപ്പമൊന്നുമില്ല. ഇന്റീരിയർ ഭാഗമൊക്കെ വളരെ ക്ലീനാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. എല്ലാം വളരെ ക്ലീനാക്കി തന്നെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണ വണ്ടികളാണ്. അപ്പോൾ KL 17 നമ്മുടെ മൂവാറ്റുപുഴ രജിസ്ട്രേഷനായിട്ടുള്ള മൈക്രയാണ്, നല്ല വൈറ്റിഷ് ആയിട്ടുള്ള മൈക്ര. അപ്പോൾ ടയറും അലോയൊക്കെ സ്പെഷ്യലി നമ്മൾ എടുത്ത് പറയണം കേട്ടോ. എങ്ങനെയാണ് ബ്രോ ഇതിൻ്റെ കാര്യങ്ങൾ? നിസാൻ മൈക്ര. അപ്പോൾ എന്താ ഈ ഒരു ടയറും പുതുപുത്തനൊക്കെ തന്നെയാണ്.
2015.
2015 മോഡൽ നിസാൻ മൈക്ര, പെട്രോൾ വണ്ടിയാണല്ലേ, സെക്കൻഡ് ഓണറാണ്.
60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ ഓടിയ വണ്ടി. പെട്രോൾ വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഏത് സമയത്ത് എപ്പോഴും സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോവാം. അപ്പോൾ എത്ര അതിൻ്റെ പ്രൈസ് വെക്കുന്നത്?
2.60. 2 വരെ ലോൺ കയറും.
2.60. ഇതും 2.60. ഓക്കെ, അപ്പോൾ 2,60,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതും 2 ലക്ഷം വരെ ലോൺ കയറും. അപ്പോൾ 60,000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു കമ്പനി, നിസാൻ കമ്പനി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന നല്ല കിടിലൻ നിസാൻ മൈക്ര ഇവിടെ കിടപ്പുണ്ട്. താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ ഈ ഒരു കമ്പനിയൊക്കെ മാറി നമ്മുടെ സാധാരണക്കാരന് സുസൂക്കിയുടെ വണ്ടി വേണമെന്നുള്ളവർക്ക് സുസൂക്കിയുടെ റിറ്റ്സ് ഇവിടെ കിടപ്പുണ്ട്. L 38 രജിസ്ട്രേഷനായിട്ടുള്ള ഒരു റിറ്റ്സ്. അപ്പോൾ റിറ്റ്സ് പറയുകയാണെങ്കിൽ നല്ല കിടിലൻ, എന്താ പറയുക, ഒരു സ്വിഫ്റ്റിൻ്റെ ഒക്കെ ഏകദേശം ഒരു എഞ്ചിനാണ്. പെർഫോമൻസും പവറും അത്യാവശ്യമുണ്ട്. നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ് റിറ്റ്സ് ഒക്കെ. അപ്പോൾ ഒരു കാലത്ത് എന്താ പറയുക, സ്വിഫ്റ്റിനൊക്കെ സ്വിച്ചിൻ്റെയൊക്കെ ഏകദേശം അടുത്ത് പിടിച്ചെന്ന് വെച്ചാൽ ഒരു വണ്ടിയാണ് റിച്ച്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട് റിച്ചിന്. ജസ്റ്റ് എൻ്റെ ഇന്ത്യൻ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇന്ത്യൻ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല കിടിലൻ സീറ്റുകളൊക്കെ തന്നെയുണ്ടോ, ഒന്നും പറയാനില്ല. റൂഫ് ടോപ്പ് കളർ മങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഇരുട്ടായിട്ടുണ്ട്. കുറച്ച് എന്ത് രാവിലെ വന്നതാണ് നമ്മൾ മറ്റേ വീഡിയോ പിടിക്കുക രാത്രി. അപ്പോൾ അത്രയും വാഹനങ്ങൾ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു 10-60 വണ്ടികളോളം ഇവിടെ കിടപ്പുണ്ട്. അതിൽ തന്നെ ഒരു 2-3 വണ്ടി ഡെലിവറി പോയിട്ടുണ്ട് ഇന്ന്. ഇനിയിപ്പോൾ കുറച്ച് വണ്ടികൾ വന്നിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ചെയ്യാനുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ നല്ല കിടിലനായിട്ട് ഇനി വാഹനങ്ങളുടെ വീഡിയോ ഒക്കെ ഇട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് റിച്ചിൻ്റെ ഡീറ്റെയിൽ ചോദിച്ചറിയാം. റിച്ച് നല്ല പുതുത്തൻ ടയർ 4 എണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വൈറ്റ് ഷർട്ടുള്ള നല്ല മാരുതി സുസുക്കി റിച്ച്. ഇത് പെട്രോളോ ഡീസലോ?
ഡീസൽ LXI 2016.
2016 model വണ്ടിയാണ്. ഡീസൽ വണ്ടി, LXI ആണ്. പിന്നെ പെട്രോള്. അപ്പോൾ ഓണർഷിപ്പ് കിലോമീറ്റർ
80,000 കിലോമീറ്റർ, second owner.
80,000 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. Second ownership വണ്ടിയാണ്. ചോദിക്കണ പ്രൈസ് അപ്പോൾ മച്ചാമാരെ 2016 മോഡലായിട്ടുള്ള ഒരു വാഹനം, സെക്കൻഡ് ഓണർഷിപ്പ്, 80,000 കിലോമീറ്റർ ഓടിയ വണ്ടി. അപ്പോൾ ചോദിക്കണ പ്രൈസ് 3,25,000 രൂപയാണ്. നല്ലൊരു നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. എനിക്ക് തോന്നുന്നു 2016 ആയതുകൊണ്ട് ഒരു 25 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതിയാവും. ഫുൾ ഫൈനാൻസ് അത്യാവശ്യം കയറിക്കോളും. നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. 2016 മോഡലായിട്ടുള്ള റിച്ച്, ഫോറ് ടയറൊക്കെ ഗുഡാണ്, എല്ലാം ഓക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഒരു കിടിലൻ മാരുതി സുസുക്കിയുടെ റിച്ച് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ മച്ചാമരെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചീപ്പ് റേറ്റ് വാഹനങ്ങളുടെ ഒരു വീഡിയോ കഴിഞ്ഞ്, അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഒരു മീഡിയം ക്വാളിറ്റിയുള്ള വണ്ടികളുടെയൊക്കെ ഒരു വീഡിയോ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. പിന്നെ മച്ചാമരെ ഗീവവേ കാര്യങ്ങളൊക്കെ നമ്മുടെ PERUMBAVOOR കാർസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.